നമസ്കാരം. വണ്ടി ഉപയോഗിക്കുന്നവരിൽ അധികം ആളുകളും E20 ഇന്ധനങ്ങളെക്കുറിച്ച് കേട്ടിട്ടുണ്ടാകും. 1 ലിറ്റർ പെട്രോളിലോ ഡീസലിലോ 20% എത്തനോൾ കലർത്തുന്ന രീതിയാണിതെന്ന് പറയാം. അതായത് 1 ലിറ്റർ പെട്രോളിൽ 200 മില്ലി എത്തനോൾ കലർത്തിയാൽ അതിനെ E20 blended petrol എന്ന് വിളിക്കാനാകും. ഈ വർഷം ഏപ്രിലോടെ ഇന്ത്യയിൽ വിൽക്കുന്ന എല്ലാ petrol വാഹനങ്ങളും ബൈ ഫ്യൂവൽ വാഹനങ്ങൾ പോലുള്ള IC engine വാഹനങ്ങൾ E20 ഇന്ധനത്തിൽ ഓടുന്ന തരത്തിലേക്ക് മാറ്റണമെന്ന് കേന്ദ്ര സർക്കാർ ഉത്തരവിട്ടിരുന്നു. നിശ്ചിത സമയപരിധിക്ക് 5 വർഷം മുമ്പ് 20% എത്തനോൾ കലർത്തുക എന്ന ലക്ഷ്യം ഇന്ത്യ മറികടന്നിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ 2030ഓടെയാണ് ഈ ലക്ഷ്യം പൂർത്തീകരിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. എന്നാൽ വളരെ നേരത്തെ തന്നെ 2025 ഏപ്രിൽ 1-ന് രാജ്യത്തുടനീളമുള്ള എല്ലാ ഫ്യൂവൽ സ്റ്റേഷനുകളും E20 petrol വിൽക്കാൻ നിർബന്ധിതമായതോടെ ലക്ഷ്യം കൈവരിക്കാനായി. പെട്രോളിൽ എത്തനോൾ കലർത്തുന്നത് പരിസ്ഥിതി സുസ്ഥിരതാ ലക്ഷ്യങ്ങളുമായി പൊരുത്തപ്പെടുന്നതിനൊപ്പം തന്നെ അസംസ്കൃത എണ്ണ ഇറക്കുമതിയെ ആശ്രയിക്കുന്നത് കുറയ്ക്കുന്നതിനുമുള്ള ഇന്ത്യയുടെ പ്രതിബദ്ധതയാണ് അടിവരയിടുന്നത്. ഇപ്പോൾ 2030 ആകുമ്പോഴേക്കും 30% എത്തനോൾ കലർത്തിയ petrol ഉൽപ്പന്നങ്ങളുടെ വിൽപ്പന ത്വരിതപ്പെടുത്താനുള്ള നീക്കത്തിലാണ് കേന്ദ്ര സർക്കാർ. 30% എത്തനോൾ ബ്ലെൻഡിംഗ് എന്ന പുതിയ ലക്ഷ്യത്തിലെത്താൻ പെട്രോളിയം പ്രകൃതിവാതക മന്ത്രാലയം E13 petrol പുറത്തിറക്കുന്നതിനുള്ള തന്ത്രങ്ങൾ വിലയിരുത്തി വരികയാണ്. E13 ഇന്ധനം രാജ്യത്തെ നഗരങ്ങളിൽ ഘട്ടം ഘട്ടമായി ലഭ്യമാക്കണോ അതോ രാജ്യമെമ്പാടും ഒരേ സമയം ലഭ്യമാക്കുന്ന ഏകീകൃത നടപടിയോ സ്വീകരിക്കേണ്ടത് എന്ന ആലോചനയിലാണ് കേന്ദ്ര സർക്കാർ. കൂടുതൽ എത്തനോൾ കലർത്തിയ ഇന്ധനത്തിന്റെ ഉപയോഗം വ്യാപകമാക്കുന്നതിനും അതിലേക്കുള്ള മാറ്റം സുഗമമാക്കുന്നതിനും ഈ തീരുമാനം നിർണായകമാണ്. പെട്രോളിൽ കലർത്തുന്ന എത്തനോളിന്റെ അളവ് കൂടുന്നത് പെട്രോൾ കാർ ഉടമകളെ സംബന്ധിച്ച് അത്ര നല്ല വാർത്തയല്ല. കുറഞ്ഞ പരിസ്ഥിതി മലിനീകരണം, അസംസ്കൃത എണ്ണ ഇറക്കുമതി കുറയ്ക്കൽ, കർഷകരെ പിന്തുണയ്ക്കൽ എന്നീ ഗുണങ്ങൾ ഇതുകൊണ്ടുണ്ടെങ്കിലും അവ വാഹനത്തിന്റെ പെർഫോമൻസിനെ ബാധിക്കുമെന്നതാണ് കാരണമായി ചൂണ്ടിക്കാണിക്കുന്നത്. ഇന്ത്യയിൽ നിലവിൽ വിൽപ്പനയ്ക്കെത്തുന്ന പെട്രോൾ കാറുകൾ E20 compliant power ട്രെയിനുമായാണ് വരുന്നത്. ഹോണ്ട അടക്കമുള്ള കമ്പനികൾ കേന്ദ്ര സർക്കാർ നിശ്ചയിച്ച സമയപരിധിക്കുള്ളിൽ തന്നെ വാഹനനിര E20 ഇന്ധനത്തിനനുസൃതമായി പരിഷ്കരിച്ചിരുന്നു. ഇന്ധനത്തിൽ എത്തനോളിന്റെ അളവ് കൂടുന്നത്, പ്രത്യേകിച്ച് 25% കൂടുതലാകുന്നത് എഞ്ചിൻ കാര്യക്ഷമതയെയും ഇന്ധനക്ഷമതയെയും ബാധിച്ചേക്കാം. മാത്രമല്ല, E20 compliant അല്ലാത്ത പഴയ വാഹനങ്ങൾക്ക് എത്തനോളിന്റെ സ്വഭാവം കാരണം കൂടുതൽ ചില പ്രശ്നങ്ങൾ നേരിടേണ്ടി വന്നേക്കാം. ഇത് ഈർപ്പം ആഗിരണം ചെയ്യുന്നതിലൂടെ ഇന്ധന ടാങ്കുകൾ, സീലുകൾ, ഗ്യാസ്കറ്റുകൾ, ഫ്യുവൽ ലൈനുകൾ എന്നിവയ്ക്ക് കേടുപാടുകൾ വരുത്താൻ സാധ്യതയുണ്ട്. പെട്രോളിൽ ഉയർന്ന തോതിൽ എത്തനോൾ കലർത്തുവാനുള്ള ഈ ഒരു നീക്കം കാർഷിക മേഖലയിൽ കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതടക്കമുള്ള ഇന്ത്യയുടെ വിശാലമായ പാരിസ്ഥിതിക ലക്ഷ്യങ്ങളുമായി പൊരുത്തപ്പെടുന്നുണ്ട്. കൂടാതെ സുസ്ഥിര ഇന്ധന ഉപയോഗത്തിലേക്കുള്ള രാജ്യത്തിന്റെ യാത്രയിലെ ഒരു സുപ്രധാന ചുവടുവയ്പായി ഇത് അടയാളപ്പെടുത്തുന്നുണ്ട്. എന്നിരുന്നാലും E13 petrol വരുന്നതിന് മുമ്പ് നിലവാരമുള്ളതും പഴയതുമായ പെട്രോൾ കാർ ഉടമകളുടെ ആശങ്കകൾക്ക് ചെവി കൊടുക്കേണ്ടതുണ്ട്.
E30 petroleum കൊണ്ടുവരാനുള്ള സർക്കാരിന്റെ ലക്ഷ്യത്തോടൊപ്പം തന്നെ ഈ പ്രശ്നങ്ങൾക്കും സർക്കാർ പരിഹാരം കാണുമെന്ന് വിശ്വസിക്കണം. നിശ്ചയിച്ച സമയത്തിന് മുമ്പേ തന്നെ ഇന്ധനത്തിൽ 20% എത്തനോൾ ബ്ലെൻഡിംഗ് എന്ന ലക്ഷ്യം മറികടന്ന് കൂടുതൽ സുസ്ഥിരമായ ഇന്ധനങ്ങളിലേക്കുള്ള രാജ്യത്തിന്റെ മാറ്റത്തെ കാണിക്കുന്നതാണ്.